നാളെ മാറ്റാൻ ഇന്നൊരു തീരുമാനം മതി. ആദ്യപടി ഇവിടെ നിന്ന് തന്നെ തുടങ്ങാം. ഇനി യാത്ര തുടങ്ങാം നിങ്ങളുടെ സ്വപ്ന കരിയറിലേക്ക്.
Chithara Women's Academy, S M P Junction, Shoranur, opposite private bus stand, Pattambi.
B J P Ottapalam മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്വാഭിമാന rally സംഘടിപ്പിച്ചു. എഴുപത്തൊമ്പതാം സ്വാതന്ത്ര്യ ദിനാഘോഷ പരിപാടിയുടെ ഭാഗമായാണ് BJP ഒറ്റപ്പാലം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ദേശീയ പതാകയേന്തി സ്വാഭിമാന rally നടത്തിയത്. B J P Palakkad west ജില്ലാ പ്രസിഡന്റ് പി വേണുഗോപാൽ സ്വാഭിമാന rally ഉദ്ഘാടനം ചെയ്തു.
ഭാരതം അങ്ങോളം ഇങ്ങോളം വളരെ സന്തോഷകരമായി സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുക. അതിന്റെ ഭാഗമായിട്ടുള്ള തിരംഗയാത്ര ottapalam മണ്ഡലത്തിന്റേതാണ് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. എന്തായാലും ഇന്ന് തന്നെ അഡ്വാൻസായി എല്ലാവർക്കും സ്വാതന്ത്ര്യദിന ആശംസകൾ നേരുകയാണ്. ഭാരതത്തിന്റെ സ്വാതന്ത്ര്യം നശിക്കാതിരിക്കാൻ ശരിക്കും നമ്മൾ കണ്ണിൽ എണ്ണ ഒഴിച്ച് കാത്തിരിക്കേണ്ട ഒരു സ്ഥിതിവിശേഷമാണുള്ളത്. ഭാരതത്തിലെ സ്വാതന്ത്ര്യത്തിന്റെയും ജനാധിപത്യത്തിന്റെയും പേര് പറഞ്ഞ് നടക്കുന്ന പ്രസ്ഥാനങ്ങൾ ഭാരതത്തിന്റെ സ്വാതന്ത്ര്യമില്ലായ്മ ചെയ്യാനും വിദേശ രാജ്യങ്ങൾക്ക് അടിയറ വയ്ക്കാനുമുള്ള ഒരു ഗൂഢശ്രമം നടക്കുന്നതായിട്ട് നമുക്ക് മനസ്സിലാകുന്നു. എന്തായാലും ഭാരതത്തിലെ പൗരന്മാർ വളരെ ശ്രദ്ധിച്ച് മുന്നോട്ട് നീങ്ങേണ്ട ഒരു കാലമാണ് എന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാതന്ത്ര്യദിന ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു.
ജില്ലാ vice president P Satyabhama, B J P Ottapalam മണ്ഡലം president Sumesh Cheerathodi, general secretary K P Krishnakumar, നേതാക്കളായ K P Jayanti, Suresh conical, R Saji, T K Sasi, Ratheesh Manikandan തുടങ്ങിയവർ സ്വാഭിമാന റാലിക്ക് നേതൃത്വം നൽകി.